അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ മോന് സ്കൂളിൽ പോണ വരെ ഞാൻ നിർത്തിയതല്ലേ, അപ്പോൾ ബാക്കി നമുക്ക് വ്ളോഗ് അങ്ങനെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം ഒരുപാടാവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ മോന് സ്കൂളിലൊക്കെ പോയ ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതേപോലെ വീട്ടിലൊക്കെ പോകാനായി അതിൻ്റെ ചെറിയ ചെറിയ തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനിങ്ങനെ ഓരോ ദിവസം ഓരോ ഭാഗങ്ങളിങ്ങനെ ക്ലീൻ ചെയ്യും. പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യും. അതുപോലെ അരി ഉഴുന്നൊക്കെ ആട്ടി വെക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് കുട്ടികളുടെ റൂമിലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ചേച്ചിമാർ ഡീപ്പ് ക്ലീനിങ്ങിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് എന്തോ മറ്റേ പഞ്ചായത്ത് പണിയുണ്ട്. അപ്പോൾ അത് ഇത്ര ദിവസം എന്നൊക്കെ ഉണ്ടാവുമല്ലോ, അത് കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ശരി, ഞാൻ വീട്ടിൽ പോയി വന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ ഡീപ്പ് ക്ലീൻ ചെയ്യണ സമയത്ത് ബെഡ്ഷീറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവർ ഞാൻ വന്ന ശേഷം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതുവരെ ഈ ബെഡ്ഷീറ്റ് ഇരിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം പോയി ബെഡ്ഷീറ്റൊക്കെ എടുത്തു. ഇനി അതെല്ലാം ഒന്ന് വാഷിങ്ങിനിടണം. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ കേട്ടോ. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പാർട്ട് ടു എന്ന് പറയാമല്ലേ ഇത്. നമുക്ക് ഒരുപാട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ആദ്യത്തെ വാഷിങ്ങിന് ഇട്ടതിൻ്റെ തുണികളൊക്കെ എടുത്തിട്ട് ഞാൻ രണ്ടാമത്തെ വാഷിങ്ങിന് ഇടുകയാണ്. ബെഡ്ഷീറ്റ് മാത്രമാണ് കേട്ടോ അപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊന്ന് വേഗം ഇട്ടിട്ട് അരമണിക്കൂറിൻ്റെ വാഷ് മതി. വാഷിംഗ് മെഷീനിൽ അലക്കാൻ ഇഷ്ടമില്ലാത്തവർ ഒരുപാട് പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ശീലമായി. പിന്നെ ഈ ഡ്രസ്സ് എവിടുന്നാ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ഈ ഡ്രസ്സ് ഞാൻ എടുത്തിട്ട് ഒത്തിരി വർഷമായി. എനിക്ക് ഭയങ്കര കംഫേർട്ടൊന്നുമില്ല കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടാൻ. എനിക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ടോപ്പൊക്കെ ഇടാനാണ്, പിന്നെ നൈറ്റൊക്കെ ഇടാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഇപ്പോൾ. പിന്നെ എൻ്റെ കയ്യിലൊരു കമൻറ്റ് കണ്ടേ, ഇത്താ ഇത്താൻ്റെ വ്ളോഗ് ഏകദേശം എന്നും ഒരേപോലെയല്ലേ, അപ്പോൾ ഡ്രസ്സെങ്കിലും ഇങ്ങനെ മാറി മാറി ചെയ്യിൻ, അപ്പോഴേ ഉള്ളൂ പുതിയ വ്ളോഗാണെന്ന് ഞങ്ങൾക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഇനിയിപ്പോൾ എടുത്ത് വെച്ച ഡ്രസ്സുകളൊക്കെ അങ്ങ് എടുക്കുക. അല്ലെങ്കിലും ഞാൻ ഞാൻ ഈ ഡ്രസ്സുകളിങ്ങനെ എന്താ പറയുക, ഇന്നിട്ടത് നാളെ ഇടുക അങ്ങനെയുള്ള ഒരു സംഭവമൊന്നും എനിക്കില്ല. ഞാൻ കംഫേർട്ട് ഏതാണോ അതിന് വേഗം എടുത്തിടും. അങ്ങനെയാണ് ഞാൻ പൊതുവേ ചെയ്യുക. അല്ലാണ്ട് ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടു, ഇനിയിപ്പോൾ ഇത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇടാം എന്നുള്ള ഒരു ചിന്താഗതിയൊന്നും എനിക്ക് പോകില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ വ്ളോഗൊക്കെ ചെയ്യണിന് അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഒരു പതിനഞ്ച് ഡ്രസ്സൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഫസ്റ്റ് ഇട്ട ഡ്രസ്സ് പിന്നെ പതിനഞ്ചാമത്തെ ദിവസം ഇടുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കും ആ ഇട്ട ഡ്രസ്സല്ല ഇടുന്നത് എന്നുള്ളൊരു ഫീൽ അവിടെ വരും അല്ലേ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. പക്ഷെ ഇനി മുതൽ ഞാൻ ചിന്തിച്ച് തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അവർ പോ മോന് പോയ ശേഷമാണ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നിന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കഴിക്കാനൊക്കെ കൊടുത്ത് ഞാനും കഴിച്ച ശേഷം നമ്മൾ മാവിനെ ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഫ്രിഡ്ജിൽ വലിയ വലിയ പാത്രങ്ങൾ വെക്കണേക്കാട്ടിലും നല്ലതാണ് ഇത്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനാക്കിയ ശേഷം ഞാൻ നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ട്. കുറച്ച് കാലം അത് ഉണ്ടാവും കേട്ടോ. ഇച്ചിരി കഴിഞ്ഞാൽ പിന്നെ ബാഡാകുമ്പോൾ ആ ഇനിയിപ്പോൾ നേരാക്കുമ്പോൾ നോക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ പൊതുവേ എല്ലാം അങ്ങനെയാണല്ലേ. അലമാറയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. കുത്തി മറിഞ്ഞു കഴിഞ്ഞാൽ ആ ഇനി അവിടെ കിടക്കട്ടെ, ഇനി നേരാക്കുമ്പോൾ നോക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ മാവ് മാറ്റി ഞാൻ വേഗം ചായ എല്ലാം വെച്ചു. അങ്ങനെ ഇതാ നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ട്. ലവ് you ഇത്ത, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്താനേന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much മുത്തേ, ഒരുപാട് ഇഷ്ടമാണ്. രാവിലെ ഉമ്മയും ഉപ്പയും ജിനിയും കൂടെ ചായ കുടിക്കുന്നത് സൂപ്പർ, ഇമ്പമുള്ള കുടുംബമാണെന്ന് തോന്നാറുണ്ട്. ലവ് you, മസ്കറ്റിൽ നിന്നാണ് കേട്ടോ. ഓ thank you so much.
നമ്മൾ വിചാരിക്കാത്ത
സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് കമൻസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഇന്ന് മുളകിട്ടതാണ് അയില. ഓക്കെ, ഞാനും എന്തുണ്ടാക്കിയാലും ഗ്യാസ് അപ്പപ്പം ക്ലീൻ ആക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. എന്നെ പോലെ സ്വഭാവം അല്ലേ. പിന്നെന്താണ്, ജിനിയുടെ ഫുൾ നെയിം എന്താണോ ചോദിച്ചിട്ടുണ്ട്. ജിൻഷ എന്നാണ് എൻ്റെ ഫുൾ നെയിം. കല്യാണം കഴിഞ്ഞ ശേഷം ജിൻഷ ഷമീം എന്നാണ് നമ്മൾ എല്ലാറ്റിലും കൊടുക്കാറുള്ളത്. പിന്നെ ഇനി ഇങ്ങനെ മീൻ കറി വെച്ച് നോക്കണം. ഓക്കെ, വെച്ച് നോക്കൂ കേട്ടോ. അതിൽ ലാസ്റ്റായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ആവും. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ നീ എടുക്കൽ ഞാൻ എടുക്കൽ ഇവിടെ ഉണ്ട് ഇത്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ എല്ലാവിടെയും ഒരേപോലെയാണ് അല്ലേ. പിന്നെ അടിപൊളി വീഡിയോ ആണ്, ഇഷ്ടമായി, നിങ്ങളുടെ വീഡിയോ കാണാൻ ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കുറേ കമൻസ് ഉണ്ട്. ജിനിയുടെ ഗീ റോസ്റ്റും ചായയൊക്കെ കാണാൻ തന്നെ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. Thank you so much. പിന്നെ മുളകിട്ട കറി ചെറിയ ജീരകം ഇടുമോ? ഇവിടെ ചെറിയ ജീരകം യൂസ് ചെയ്യാറുണ്ടോ. ഇനിയിപ്പോൾ വലിയ ജീരകം ഇട്ടിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഞാനും കുക്കിംഗ് ചെയ്യുമ്പോൾ ഗ്യാസ് സ്റ്റൗ ഒക്കെ തുടക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ ഒരുക്കാൻ പറ്റും തോന്നണു, അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് സ്വഭാവം നമുക്ക് ഏറെക്കുറെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ട് അല്ലേ. ഞാനും കുക്ക് ചെയ്യുമ്പോൾ ഗ്യാസ് ക്ലീൻ ചെയ്യാറുണ്ട്, വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ റൂമിലെ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കുക, അതൊന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡീപ്പ് ക്ലീനിങ് ഒന്നും നടക്കൂല കേട്ടോ, ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി അത്രയേ ഉള്ളൂ കേട്ടോ.
ബാക്കിയൊക്കെ ഇനി പോയി വന്ന ശേഷം നോക്കാം അല്ലേ. നമ്മുടെ വീട് തന്നെയല്ലേ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ക്ലീൻ ചെയ്താലൊക്കെ മതിയാവുമെന്ന്. പിന്നെ എപ്പോഴാണ് വീട്ടിൽ പോണത് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫ്രൈഡേ പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നോക്കട്ടെ ഇൻഷാല്ല, എന്തെങ്കിലുമൊക്കെ ഇതുണ്ട്. എനിക്ക് അതിൻ്റെ ഇടയിലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇനി ആ വർക്കൊക്കെ ഒന്ന് ചെയ്യണം, എന്നിട്ട് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഈ ഭാഗത്തത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. അത്യാവശ്യം നല്ലോണം പൊടിയുണ്ട് കേട്ടോ അവിടെ. കട്ടിൽ ഒരുപാട് ഇങ്ങനെ ടൈറ്റിലല്ലേ, അതുകൊണ്ട് എനിക്ക് എന്നൊന്നും നമ്മുടെ കർട്ടൻ മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ പൊടി തട്ടിയെടുക്കാറില്ല. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ദിവസം പിന്നെ കർട്ടൻ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം ക്ലീൻ ആക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ കെട്ടുന്നവർ കട്ടിലൊക്കെ സെൻട്രലിൽ ഇടാൻ നോക്കുക. നമ്മുടെ റൂമിൽ ഇതുപോലെ അലമാറയും ഇതും ഭയങ്കര ടൈറ്റ് ഫിറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ സ്പേസ് ഇല്ല. അല്ലെങ്കിൽ എനിക്ക് സെൻട്രലിൽ ഇടുന്നതാണ് ഇഷ്ടം. അത് അതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ജനലും മുക്കിലും മുകളിൽ മൂലയിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ ഭയങ്കര പ്രോബ്ലമാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ മാറാലി പൊടിയൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബ്ലാക്ക് കളർ ഡ്രസ്സിൽ കാണാൻ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട് ഇത്ര എന്നെ. നിങ്ങളെ ചായ സൂപ്പറാണ്, ലവ് you ഇത്താന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. അങ്ങനെ കർട്ടനും ബെഡ്ഷീറ്റും എല്ലാം കൂടെ അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മൾ ഫാനിലോട്ട് നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ ഫാനിൽ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. ഞാൻ വേഗം കയറിയിട്ട് അതും കൂടെ ചൂല് വെച്ചിട്ടൊന്ന് തട്ടിയെടുക്കണം കേട്ടോ. ഫാന് നല്ല പൊടി ഉണ്ടായിരുന്നു. തുടയ്ക്കണമെങ്കിലൊക്കെ ലാഡർ വെച്ച് കയറണം. അതൊക്കെ ഇനി പോയി വന്ന ശേഷം നമുക്ക് ഓരോ ദിവസം ഓരോ റൂമായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. വിരുന്ന് പോയാൽ ഉമ്മയോ ഉപ്പയോ ഒറ്റയ്ക്ക് നിൽക്കുമോ ചോദിക്കുന്നുണ്ട്. ഇവിടെ മോനുണ്ടാവും കേട്ടോ, എൻ്റെ വലിയ മോനുണ്ടാവും. അവനക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവനുണ്ടാവും. അതുകൊണ്ട് എനിക്ക് സമാധാനമാണ്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് വിട്ടു പോകുമ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും കേട്ടോ. അവർ നിൽക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ കസിൻ്റെ വീടുമുണ്ട്. അപ്പോൾ അവരെപ്പോഴും വന്ന് അന്വേഷിക്കാറൊക്കെ ഉണ്ട്. നമ്മൾ പോകുമ്പോൾ ഒന്നും കൂടെ നല്ലപോലെ അന്വേഷിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ വലിയ പേടിയൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുമ്പോൾ ഉള്ളൊരു വിഷമം അതുണ്ടാവാറുണ്ട്. പോകുമ്പോൾ പ്രത്യേകം പറയുകയും ചെയ്യാറുണ്ട്, തൊടിയിലും അവിടെ ഇവിടെയൊന്നും പോകരുത്, രണ്ടുപേരും ഏജ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പോൾ വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നുള്ളൊരു പേടിയിൽ നമ്മളത് പറയാറുണ്ട്. ഉപ്പയാണെങ്കിൽ പണ്ടൊക്കെ എപ്പോഴും ഇങ്ങനെ തൊടിയിലൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്നുകൊണ്ടിരിക്കും. അത് ഉപ്പാൻ്റെ ഒരു ഇത് കേട്ടോ, ഉപ്പാക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളില്ലാത്ത സമയത്ത് എന്തായാലും പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോവാറ്, ഞാനിങ്ങനെ പറഞ്ഞ് വെക്കാറുണ്ട്. ഓക്കെ. പിന്നെ വലിയ ഷോൾ ആണല്ലേ ചോദിക്കുന്നുണ്ട്. അതെ, ഇത് വലിയ ഷോളാണ്. ഈ ഷോൾ വെച്ചിട്ടൊരു ടോപ്പ് അടിച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അത്രയും വലിയ ഷോളുമാണ്, അത്രയും കട്ടിയുണ്ട്. നല്ല ഭംഗിയുണ്ടാവില്ലേ ടോപ്പ് അടിച്ച് നോക്കിയാൽ? എന്തായാലും ഒന്ന് നോക്കാം. പിന്നെ ഞാൻ മഴയിൽ പെട്ടു, കാരണം എനിക്ക് ഫസ്റ്റ് കാണാൻ പറ്റിയില്ല പറഞ്ഞിട്ട് നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് വരുമ്പോഴേ ഞാൻ പണ്ട് കുറേ ചാനലിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് ഞാൻ സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് ഇങ്ങനെ കാണും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എന്ത് എന്താണല്ലേ അവരുടെ വീഡിയോ കാണാൻ വേണ്ടി ആൾക്കാരിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇപ്പം എൻ്റെ വീഡിയോയിൽ അങ്ങനെ കമൻറ്റ് വരാൻ തുടങ്ങിയപ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് കേട്ടോ. അതേപോലെ ഞാൻ വേഗം വേഗം എല്ലാവിടെയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചുരിദാറും നല്ല ഷോളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ള അവിടുത്തെ കർട്ടനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ റൂമിലത്തെ ജനലിൻ്റെ അവിടുത്തെ കർട്ടൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് അതെടുത്തത്. ബാക്കിയുള്ള പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം മുതൽ നല്ല മഴ. അപ്പോൾ പിന്നെ ഇപ്പം എടുക്കണ്ട എന്നുള്ളൊരു പ്ലാനിങ്ങിലായിട്ടോ ഞാൻ. പിന്നെ ഫസ്റ്റ് കമൻറ്റ് ഇത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. Rihan ഇതാ ലാസ്റ്റ് എക്സാമിന് പോകാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അല്ല, ലാസ്റ്റ് അല്ല, അതിന് മുമ്പത്തെ എക്സാം, ലാസ്റ്റ് എക്സാം വെനസ്ഡേ ആയിരുന്നു. ഇത് അതിന് മുമ്പുള്ള വ്ളോഗിൻ്റെയാണ് കേട്ടോ. അങ്ങനെ അവനക്ക് ഇന്ന് എഴുതാൻ പറ്റട്ടെ എന്നും പറഞ്ഞിട്ട് അവനെ പറഞ്ഞയച്ചു കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ എക്സാം എഴുതാൻ
പിന്നെ ഞാൻ വേഗം പോയി അരി എടുത്തിട്ട് വരുന്നുണ്ട്. ഇനി ചോറ് വെക്കണം. ഇന്നലെ നമ്മൾ വെച്ച മുളകിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഒന്നും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. കാണാത്തവരും ഉണ്ടെങ്കിലും ഒന്നുകൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതാ ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്, സോറി ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ജീരകവും കുരുമുളകും പിന്നെ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മുളക് പൊടി പുളി ഇതെല്ലാം കൂടെ നന്നായി അരച്ച് പേസ്റ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉലുവ, ചെറിയ ജീരകം. ഇനി ഇതിന് പകരം ഞാൻ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഈ പേസ്റ്റ് അതിലോട്ട് ആക്കി കൊടുക്കുക. ഇതിലോട്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ പീസ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. കറിക്ക് ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല. മസാലയൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. എണ്ണയ്ക്ക് തെളിഞ്ഞു വരുന്ന വരെ വേവിച്ചെടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കി ഒഴിക്കണം. അതുപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കുന്നുണ്ട്, ഓപ്പൺ ആക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ടോയെന്ന്. ഏകദേശം തെളിഞ്ഞ് വരാനായപ്പം ഞാൻ അതിലോട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് മീനാണോ ഉള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നിറയെ മീനിട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ തെളിയണവരെ കുക്ക് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള അയില മുളകിട്ടത് റെഡി. നല്ല ഈസിയാണ് അല്ലേ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ പൊടികളൊന്ന് വറുത്തിട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ പിറ്റേത് തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ കഴിക്കുക അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഉണ്ടാക്കി വെക്കാറ്. അതുകൊണ്ട് തന്നെ നല്ല സേഫായിട്ട് തന്നെ അടച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതേപോലെ അരിയൊക്കെ കഴുകി ചോറൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയ അയില മുളകിട്ടതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുക. ഇതിലോട്ട് ഏറ്റവും കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നാറുള്ളത് ഉപ്പേരി, പരിപ്പ് കറി, അതുപോലെ എന്താ പറയുക പപ്പടം, ഇങ്ങനെയൊക്കെ മീൻ വറുത്തതും ഒക്കെ. അപ്പോൾ പറ്റുന്നത്ര എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന്. അങ്ങനെ അരിയൊക്കെ കഴുകി കുക്കറും കഴുകി ഞാൻ അരിയും കഴുകി ഇനി ചോറ് വെക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ജിനി, ഈ ചുരിദാർ റെഡിമെയ്ഡ് ആണോ? അതെ അതെ, റെഡിമെയ്ഡാണ് കേട്ടോ. ഞാൻ റിലയൻസ് ട്രെൻഡിൽ നിന്ന് എടുത്തതാണ്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ മൂന്ന് വെറൈറ്റി കളറുണ്ട്. ഒരു റോസ് ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ ഇങ്ങനെയുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ് ചില സമയത്ത് ഞാൻ ഉള്ളതന്നെ എടുക്കും കേട്ടോ. ചിലപ്പോൾ അതന്നെ ഇടും ചെയ്യും. അത് നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ. അതുപോലെ എഫ് ബിയിൽ ഒരുപാട് കമൻറ്റ്സ് നമുക്കിത് പോലെ വന്നിട്ടുണ്ട്. ഹാർട്ടുണ്ട്, ഹായ് ഉണ്ട്, സൂപ്പർ ഉണ്ട്. പിന്നെ എന്താ ഇത്ര വലിയ പണി വീട്ടിൽ, എപ്പോൾ നോക്കിയാലും ജോലിയാണല്ലോ എന്നുള്ളത്. വീട്ടിലെ പണികളൊന്നും തീരൂല കേട്ടോ. അത് നമ്മുടെ നവ്യ പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. വീട്ടിലെ പണികളൊന്നും പെട്ടെന്നൊന്നും തീരൂല, അതിങ്ങനെ റൊട്ടേഷൻ ആയിക്കൊണ്ടേയിരിക്കും. വീട്ടിലെ പണി ചെയ്യുന്ന ആ ലേഡീസിനോടോ അല്ലെങ്കിൽ ആണുങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. വീട്ടിലെ പണി എടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും വീട്ടിലെ പണികൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ജോബ് ചെയ്യുമ്പോഴും ഇനിയിപ്പോൾ ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ പണി അങ്ങനെ തന്നെയല്ലേ, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, അതൊന്നും തീരൂല. ഒരു ടീച്ചറാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത വർഷം അതും റൊട്ടേഷൻ തന്നെയല്ലേ. നമ്മുടെ ഭൂമി അടക്കം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കല്ലേ, പിന്നുണ്ടോ മനുഷ്യന്മാരുടെ പണിയില്ലേ. അങ്ങനെ ഞാൻ കയ്പ്പക്ക വറുത്തതൊന്നും ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇവിടെ കയ്പ്പക്ക വറുക്കുമ്പോൾ ഞാൻ വലിയുള്ളി ഉരുളക്കിഴങ്ങും കയ്പ്പക്ക ഇടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഇടാം. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ പരിപ്പും മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് ഒരു കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെജിറ്റബിളൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് തക്കാളിയും വലിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അതുപോലെ ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ, അടച്ച്. ഇനി അപ്പുറത്ത് നമ്മൾ ഉപ്പേരി വെക്കുകയാണ്. ഞാൻ പയറ് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്താണ്, നമ്മളോട് ചട്നിയുടെ റെസിപ്പി ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഈ ഒരു വ്ളോഗിൽ ഞാൻ ഇട ഇടുന്നുണ്ട്. ഇനി വേറെ എൻ്റെ കുറേ വ്ളോഗിൽ ഞാൻ പലതരം ചട്നികൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ജിനി വിശേഷം, സുഖമല്ലേ? ഞാനും അങ്ങനെയാ, അപ്പപ്പം ഉള്ളത് അപ്പപ്പം ക്ലീൻ ചെയ്യുമെന്ന്. ഓക്കെ, വാൾപേപ്പർ ഒട്ടിച്ചിട്ട് കുറേ ആയോ? അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അയലയും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഞങ്ങൾക്ക് നാല് പേർക്ക് മതി കേട്ടോ അയല. അയാൻകുട്ടി അയല കഴിക്കൂല. പിന്നെ ഇപ്പുറത്ത് വെജിറ്റബിളൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഒന്നും കൂടെ വേവാനുണ്ട് കേട്ടോ. നമ്മുടെ അയല ഒരു ഭാഗം ആയിട്ടുണ്ട്. എണ്ണ തെറിക്കണ്ട വിചാരിച്ചിട്ട് അടച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിൽ പൊരിച്ചെടുത്താൽ മതി, അപ്പോഴാണ് അതിന് കറക്റ്റായിട്ട് ടേസ്റ്റും മുറുകലൊക്കെ വരുള്ളൂ. പിന്നെന്താ, സൂപ്പർ വീഡിയോ എത്താ. എനിക്കും ദോശയും ഫിഷ് കറിയും ഇഷ്ടമാണെന്ന് പറഞ്ഞു. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. മുത്ത എന്ന വിളി അടിപൊളിയെന്ന്. ഓക്കെ മുത്ത, thank you. അടുക്കളയിൽ പാത്രം കൂട്ടിയിടുന്നത് ഇഷ്ടമല്ല, അപ്പം തന്നെ എല്ലാം ക്ലീനാക്കും. നല്ല കാര്യമാണത്. പിന്നെ നമ്മൾ പരിപ്പ് ഈ ഒരു കറിയിലോട്ട് തേങ്ങയിൽ ജീരകം ഇട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകും കറിവേപ്പിലയും പൊട്ടിച്ച് കഴിഞ്ഞാൽ കറി ഇവിടെ റെഡി. അപ്പോൾ നല്ല മുളകിട്ടിൽക്കൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. പിന്നെ ഞാൻ വേഗം പോയി കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ കൂട്ടിയിടുന്നത് ഇഷ്ടമല്ലല്ലോ. പിന്നെ ഒത്തിരി പാ പ്രാർത്ഥന, നല്ലൊരു ശുഭരാത്രി നേരുന്നു എന്നൊക്കെ പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്. ഓക്കെ, എൻ്റെ വീട്ടിലും ഇതുപോലെ പപ്പടം കവറിൽ കെട്ടി വെക്കാറുണ്ട് അത്രേ. അത് തണുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാർ ചെയ്യുന്നതല്ലേ, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ എയർ ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പാത്രങ്ങളിൽ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് കെട്ടി വെച്ചു എന്ന് മാത്രം. ജിനി, എൻ്റെ നാട്ടിലും റാവുത്തർ എന്നാൽ എന്താണ് എന്നറിയില്ല, ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആണോ? Okay okay. നമ്മളൊരു കമൻറ്റ് ഇന്നലെ വായിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല, മനുഷ്യന്മാർ തന്നെയാ. ഓക്കെ, ചുമ്മാ പറഞ്ഞ കേട്ടോ. പിന്നെ കുറേ ഹാർട്ടും ഹായും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിതാ വേഗം പോയി ഒന്ന് തുടച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കർട്ടനും
അപ്പം ഞാൻ കർട്ടനൊക്കെ ഒന്ന് പോയി എടുത്തിട്ട് വേഗം പോയിട്ട് റൂമിലിട്ടു കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ തുടക്കണതിന് മുമ്പേ കർട്ടനൊക്കെ ഇടും. എനിക്കെന്തോ അതാണ് ഇഷ്ടം, എന്നിട്ടുള്ളൂ ഞാൻ തുടയ്ക്കാൻ നിൽക്കാറ് കേട്ടോ. അങ്ങനെ കർട്ടനൊക്കെ ഒന്നിട്ട് ബെഡ്ഷീറ്റും ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒന്നും കൂടെ വിരിച്ചിട്ട ശേഷം തുടയ്ക്കാമെന്ന് വിചാരിച്ചു. താത്ത, ഇപ്പോഴും നിങ്ങൾ ഹെർബ ലൈഫ് യൂസ് ചെയ്യാറുണ്ടോ? ഞാൻ ഹെർബ ലൈഫ് യൂസ് ചെയ്തത് ആകെ നാല് മാസമാണ്. ഓക്കെ, അതും രണ്ട് വർഷം മുൻപ്. ഇപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കും. അതുപോലെയാണ് ഹെർബ ലൈഫിന് കുറേ നെഗറ്റീവ് വന്നപ്പോൾ ആ വീഡിയോസൊക്കെ എനിക്ക് ഷെയർ ചെയ്യണതാണ് കേട്ടോ ആൾക്കാർ. ഞാനിപ്പോൾ യൂസ് ചെയ്യാറില്ല. ഞാൻ നാല് മാസം യൂസ് ചെയ്ത റിസൾട്ട് എടുത്ത ആളാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് കുറച്ച് തടി വയ്ക്കുന്നുണ്ട്. നമ്മളൊക്കെ തടി വെക്കൽ എന്ന് പറയണത് എൻ്റെ തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കുറേ ഫുഡ് ഹാബിറ്റും ഉണ്ട്, ഇല്ലയെന്നൊന്നുമില്ല. അപ്പം എന്തായാലും തടിയുള്ളവരങ്ങനെ പോട്ടെ, മെലിഞ്ഞവരങ്ങനെ പോട്ടെ. ഓക്കെ, അപ്പം ഞാൻ വേഗം പോയി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട ശേഷം എനിക്കിന്ന് ഉറപ്പാണ് നല്ല വൈകുന്നുള്ളത്. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കുള്ള ലഞ്ച് അങ്ങ് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പതുക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയല്ലോ. പാത്രങ്ങൾ ലാഭിക്കാൻ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്ന് പാത്രം കഴുകണത് ലാഭിക്കാൻ. അപ്പോൾ ഇന്ന് ഞാൻ ചട്ടിയോടെ തന്നെ എല്ലാം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. കറിയും മീൻ ചട്ടിയോടെ തന്നെ മീൻ കറി എല്ലാം കൊണ്ടുവന്ന് വെച്ചു. അതൊന്നും ഇവിടെ ഒരു വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. അങ്ങനെ പ്രോപ്പറായിട്ട് തന്നെ എല്ലാ പാത്രത്തിലും തന്നെ വിളമ്പണം അങ്ങനെയൊന്നുമില്ല. ഷാളിൽ പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഉപ്പാക്ക് അത്ര ചോറ് വേണ്ട പറഞ്ഞപ്പോൾ അതൊന്ന് മാറ്റിയെടുത്തു. പിന്നെ തൈര് മുളകിൻ്റെ റെസിപ്പി ഇടുവോ ചോദിക്കുന്നുണ്ട്. ഓക്കെ, നോക്കട്ടോ. അതുപോലെ എന്താ പറയുക, ഒരു കമൻറ്റ് ഞാൻ എന്താ കണ്ടെന്നറിയോ? ഉമ്മ ഉപ്പ മരുമകൾ എല്ലാം ഹാപ്പി, എൻ്റെ വീട്ടിലുണ്ട് അസ് ഉമ്മ, അയ്യോ ഒരു തുള്ളി സ്നേഹമില്ല, എപ്പോഴും വഴക്കാണെന്ന് പറയുന്നുണ്ട്. അതിന് താഴെ ഒരു ചാനൽ തുടങ്ങൂ എല്ലാം ശരിയാകുന്നു. അങ്ങനെയൊന്നുമില്ല, ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ഫാമിലി പ്രോബ്ലം ശരിയാവും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ എനിക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാൻ പറ്റുന്നത്. അതുപോലെ ഞാനും അവരുടെ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ ഞാനും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഫാമിലി ഒരു ഒരു പ്രോബ്ലം ഒന്നുമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൂപ്പറായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ പരസ്പരം സ്പേസ് വേണം, അതുപോലെ അണ്ടർസ്റ്റാൻഡ് വേണം, അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ന്യൂജൻ ആൾക്കാരൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു ഫാമിലിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും വേണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് മാത്രമായിട്ട് എനിക്ക് എൻ്റെ ഫാമിലിയിൽ ജീവിക്കാൻ പറ്റൂല. ഈ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവർക്കൊക്കെ അവരുടെ ഇഷ്ടങ്ങളുണ്ട്. അവരും അവരുടെ ഇഷ്ടങ്ങൾ കുറേ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെയായിരിക്കും ഞാനും. എന്നാൽ നമ്മുടെ ഇഷ്ടങ്ങൾ ആരെയും ഉപദ്രവിക്കാത്ത ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അത് വേണ്ടാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ലൈക്ക് ജോബിന് പോവുക, പഠിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നെ വേണം. അതൊന്നും ഒരിക്കലും ഞാൻ വേണ്ടാന്ന് പറയില്ല. പക്ഷേ വലിയ വലിയ നമുക്ക് ആർക്കും ദഹിക്കാൻ പറ്റാത്ത കുറേ ഇഷ്ടങ്ങൾ നമ്മുടെ മൈൻഡിലൊക്കെ ഉണ്ടാവും. അതൊന്നും ചെയ്യാണ്ട് പരസ്പരം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ ഫാമിലിയിൽ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകാൻ പറ്റും കേട്ടോ. പാലക്കാട് എവിടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. കഞ്ചിക്കോട് ചുള്ളിമടയാണ് എൻ്റെ സ്ഥലം. എൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് മണ്ണാർക്കാടാണ്. അതേപോലെ തന്നെ അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് അലനല്ലൂരാണ് കേട്ടോ എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ചമ്മന്തിയുടെ റെസിപ്പി കാണണ്ടേ? കിച്ചണും ക്ലോസ് ചെയ്ത് കുളിക്കാൻ പോയതാണ്. ഇനിയിപ്പോൾ ചമ്മന്തിയുടെ റെസിപ്പിയും കൂടി ഇടാം. വലിയുള്ളി, വെളുത്തുള്ളി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് തന്നെ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിലോട്ട് ഒരു പാത്രം നിറച്ച് പുതിന ഇല, അതേപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഒരു തേങ്ങ ഫുള്ളായിട്ട് ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയ പിന്നെയാണ് നമുക്കത് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം നമുക്കിതിൽ വണക്കിയെടുക്കണം. അപ്പോഴാണ് ഈ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെക്കണമെന്ന് മാത്രം കേട്ടോ. അതേപോലെ ചില്ലി ഫ്ലെക്സും അതുപോലെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ചൂടാറിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഏറെക്കുറെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ചൂടാറിയ ശേഷം ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ഇതാ ഇങ്ങനെ ഇരിക്കും കാണാൻ. അപ്പം ഞാൻ ചമ്മന്തിയുടെ ഒരു റെസിപ്പി ചോദിച്ചതിന് ഞാൻ രണ്ട് റെസിപ്പി തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ.
ഈ വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെക്കുക. അങ്ങനെ ഇതാ നെക്സ്റ്റ് ചമ്മന്തിയുടെ റെസിപ്പിയും കൂടി ഞാൻ കാണിക്കട്ടെ. ഞാൻ ഇവിടെ വെച്ചിട്ട് വീഡിയോ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പിന്നെയും എന്നോട് ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് മാത്രം നെക്സ്റ്റ് ചമ്മന്തിയുടെ റെസിപ്പിയും കൂടി ഞാൻ ഇതിലിടും. അതിലോട്ട് നമുക്ക് വേണ്ടത് സെയിം സാധനങ്ങൾ തന്നെയാണ്, പക്ഷെ തേങ്ങയൊന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കാസ്റ്റ് അയണിൻ്റെ ചട്ടിയാണ്. അതിലോട്ട് ഞാനിവിടെ വലിയുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ടൊരു രണ്ട് മൂന്ന് തക്കാളി നമുക്ക് വേണം കേട്ടോ. ഈ ഒരു ചമ്മന്തി നമുക്ക് പിറ്റേ ദിവസം യൂസ് ചെയ്യാൻ അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഏറെക്കുറെ ഇരിക്കും കേട്ടോ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇരിക്കും. അപ്പോൾ തക്കാളി ഒന്നാവാൻ വേണ്ടിയിട്ട് വേഗം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് ഓപ്പൺ ആക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനും ഞാൻ സെയിം തന്നെയാണ്. കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരി പുളി വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് പുളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്കിതിൽ ലോട്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില മാത്രം ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ചില്ലി ഫ്ലെക്സും ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിത് വീണ്ടും നന്നായിട്ട് അരച്ചെടുക്കണം. ഏറെക്കുറെ കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തന്നു എന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനിയിപ്പോൾ നേരത്തെ ഇട്ട ബ്ലോഗിലൊന്നും ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, എന്താണ് നിങ്ങൾ ഇട്ടിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ ബാ ബാക്കിയൊക്കെ ഞാൻ പിന്നീട് റിപ്ലൈ തരുന്നതായിരിക്കും. ചൂടാറിയ ശേഷം അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചമ്മന്തി റെഡി. ദോശയ്ക്കും ഇഡലിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി.